നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര വിഷ്ണു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എപ്പോൾ തലവേദന വന്നാലും എന്താണ് കാരണം എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. എന്നാലും നമ്മൾ പറയും എനിക്ക് migraine ആണെന്ന്. അതാണ് ഇന്നത്തെ ടോപ്പിക്, migraine. എങ്ങനെയാണ് ഈ migraine വരുന്നത്, എന്തൊക്കെ കാരണം കൊണ്ട് നമുക്ക് migraine വരാം, അല്ലെങ്കിൽ ഈ migraine വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. എന്തൊക്കെയാണ് migraine ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ചില പീരീഡ്സിന് മുമ്പ് ചില പെൺകുട്ടികൾക്ക് migraine വരാറുണ്ട്. അപ്പോൾ ഒരു ഹോർമോണൽ ചേഞ്ച് കാരണം ആ ഒരു സമയത്ത് ഈ ഇങ്ങനെ migraine കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഫുഡ് കഴിക്കുന്ന സമയത്ത്, ഇന്ന് ചീസ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒണിയൻ കഴിക്കുന്ന സമയത്ത്, ഉള്ളിയൊക്കെ കഴിക്കുമ്പോൾ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫുഡ്, ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നവർക്ക് ചിലർക്ക് തലവേദന വരാം, ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഫുഡ് കാരണം ചിലർക്ക് മൈഗ്രെയിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരാം. ഉറക്കം കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഒരുപാട് ഫിസിക്കലായിട്ട് നമുക്ക് ഒരുപാട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തലവേദന, അത് മൈഗ്രെയിൻ്റെ ഒരു കാരണമായിട്ട് വരാം. ഇതെല്ലാം ചിലപ്പോൾ വെതർ ചേഞ്ച്, ഒരു ക്ലൈമറ്റ് ചേഞ്ചൊക്കെ വരുന്ന സമയത്ത് ആ പെട്ടെന്നുണ്ടാകുന്ന ഒരു ചേഞ്ച് അത് തലവേദനയ്ക്ക് കാരണമാകാം. ഇങ്ങനെ കുറേ റീസൺസ് ഉണ്ട് നമുക്ക് തലവേദന അല്ലെങ്കിൽ migraine ഉണ്ടാവാൻ കുറേ റീസൺസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണ് കാരണം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അത് കുറച്ച് പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവണമെന്നില്ല. ചിലർക്ക് ചില സ്മെല്ല് അടിക്കുമ്പോഴായിരിക്കും, നമ്മൾ ഈ പെയിൻറ്റ് അടിക്കുന്നിടത്തൊക്കെ പോയി നിന്നാൽ ആ ടിന്നറിൻ്റെയൊക്കെ സ്മെല്ല് കൊണ്ട് ചിലപ്പോൾ തലവേദന വരാം. അല്ലെങ്കിൽ ചിലർക്ക് പെർഫ്യൂം ഭയങ്കര ഭയങ്കര സ്മെല്ലുള്ള പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ആരെങ്കിലും അടുത്തൂടെ നടന്നു പോയാൽ മതി, അതുകൊണ്ട് തലവേദന ഉണ്ടാവാം. അതെല്ലാം ചിലർക്ക് കോൺട്രാസെപ്റ്റീവ് പിൽസ് എടുക്കുന്നവർക്ക് ഇപ്പോൾ ഒരു മെഡിക്കേഷൻ കാരണം തലവേദന മൈഗ്രെയിൻ്റെ ഒരു കാരണമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില ചില migraine ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. കുറച്ച് നാളായിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് migraine വരുന്നവർക്ക് നോട്ടീസ് ചെയ്താൽ മനസ്സിലാവും, ഒരു പീരിയോഡിക്കലായിട്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഒരു മാസത്തിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു പ്രാവശ്യം, ഇങ്ങനെയൊക്കെ ഒരു സമയത്ത് നമുക്ക് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഒരു പീരിയോഡിസിറ്റി migraine ഉണ്ട്, അതതിൻ്റെ ഒരു ക്യാരക്ടറാണ്. migraine ഉള്ളവർക്ക് നമുക്ക് ബാക്കിയുള്ള തലവേദനകളിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യാസം വരുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ migraine ഉള്ളവർക്ക് 3 സ്റ്റേജായിട്ടാണ് മൈഗ്രെയിൻ്റെ ആ ഒരു ലക്ഷണങ്ങൾ കാണുന്നത്. ഒന്ന്, migraine ആ ഒരു നമുക്ക് ആ ഒരു അറ്റാക്ക് വരുന്നതിന് മുമ്പ് ഒരു 2 ദിവസം മുമ്പോ ഒക്കെ ചില സിംറ്റംസ് അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാവും. പിന്നെ അന്ന് ആ migraine വരുന്ന ദിവസം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പിന്നെ അത് കഴിഞ്ഞ് ആ മൈഗ്രെയിൻ്റെ ആ ഒരു തലവേദനയൊക്കെ വിട്ട് കഴിയുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് ആ മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ migraine വരുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പൊക്കെ എന്താണ് ബുദ്ധിമുട്ട് വരുന്നത്, എന്താണ് ലക്ഷണങ്ങളെന്ന് നമ്മൾ നോക്കാം. ചിലപ്പോൾ ചിലർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു Mood change ഉണ്ടാവും. പിന്നെ Constipation, മലബന്ധം തോന്നുക, അത് പോകാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ആ സമയത്ത് വരാം. ചിലർക്ക് എന്തെങ്കിലും കണ്ണിനുണ്ടാവുന്ന ഒരു മങ്ങൽ പോലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ചെവി എന്തോ കേൾക്കുന്ന പോലെ, ഓറയെന്ന് നമ്മൾ പറയും. ഓറയെന്ന് പറയുമ്പോൾ ഇതിന് മുമ്പ് വരുന്ന ചില സെൻസറി ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഓറയെന്ന് പറയുന്നത്. ഇത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചെവിയിൽ എന്തോ സൗണ്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ ചില സ്മെല്ല് എന്തെങ്കിലും കിട്ടുക, അല്ലെങ്കിൽ എന്താ ഈ കണ്ണിന് മുന്നിൽ പല തരത്തിലുള്ള പല ഷേപ്പിലുള്ള ലൈറ്റുകൾ കാണുക. നമ്മൾ ഈ കണ്ണിന് മുന്നിൽ പൊന്നീച്ച വറക്കുന്നൊക്കെ പറഞ്ഞതുപോലെ അതുപോലെയാണ് migraine വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഓറ സമയത്ത് കണ്ണിന് മുന്നിൽ ചില ലൈറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞു പോകുന്നത് പോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. ഇതൊക്കെ ഓറയെന്ന് പറയും. ചില കാലിലും കയ്യിലും ഒക്കെ തരിപ്പ് തോന്നുക, സൂചി വെച്ച് കുത്തുന്നത് പോലെയുള്ള സെൻസേഷനൊക്കെ ഉണ്ടാകുക. ഇതൊക്കെ ഈ migraine വരുന്നതിന് മുമ്പ് നമുക്ക് അനുഭവപ്പെടുന്ന, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഇതൊക്കെ ചിലർക്ക് മാത്രമായിരിക്കും. ചിലരത് നോട്ടീസ് ചെയ്താൽ, ഇപ്പോൾ migraine വരുന്നവരാണെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾക്കിങ്ങനെ ആ ഒരു migraine വരുന്നതിന് മുൻപ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ചിലർക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും, ഓ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, 2 ദിവസത്തിനുള്ളിൽ എനിക്ക് തലവേദന വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിന് മുമ്പുള്ള സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി തലവേദന വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര പൊട്ടിപ്പോകുന്ന രീതിയിലുള്ള തലവേദനയായിരിക്കും. അതുപോലെ തന്നെ ഛർദിലുണ്ടാവുക, ഛർദിക്കാൻ വരുന്ന തോന്നലുണ്ടാവുക, ചിലർ തല കറങ്ങി വീഴുക, ഒട്ടും ലൈറ്റും സൗണ്ടും ഒന്നും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ സെൻസിറ്റീവ് ആവുക അതിനോടൊക്കെ. ഇത് ആ തലവേദന വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്, ഇതെല്ലാം കഴിഞ്ഞു, ആ തലവേദനയുടെ ആ ഒരു ഇൻറ്റൻസിറ്റിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ശരിയായി വരുമ്പോഴാണ് കൺഫ്യൂഷൻ ഉണ്ടാവുക, എന്തൊക്കെയോ പറ്റി ഭയങ്കര ക്ഷീണം തോന്നുക, നമ്മളെന്തോ ഒരു വലിയ വർക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്താ തോന്നുക, ആ ഒരു രീതിയിലുള്ള ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുന്നത് ഇത് വന്ന് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഈ മെഡിസിനാണ് നമ്മൾ migraine വരുന്ന സമയത്ത് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ആ വേദനയുടെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് മെഡിസിൻ കഴിക്കുക എന്നുള്ളതാണ്. അതല്ലാണ്ട് നമുക്ക് ഇതിനെ ഒന്ന് കുറച്ച് നാളത്തേക്കൊന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ എന്താണ് വഴിയെന്ന് നമ്മൾ ചിന്തിക്കണമല്ലേ. ഇപ്പം ഭയങ്കരമായിട്ട് തലവേദന വരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് കുറച്ചെടുക്കാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഐസ് ക്യൂബ്സ് ഇല്ലേ, നമ്മുടെ ഐസ് എടുത്ത് ആ ഒരു പാർട്ടിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ചൊരു ടെമ്പററി ആയിട്ട് നമുക്ക് ചെറുതായിട്ടൊരു ആശ്വാസം കിട്ടും. എന്ന് വെച്ചാൽ അത് കുറേ നേരം അങ്ങനെ നിൽക്കണം എന്നല്ല, എന്നാലും ഒരു ചെറിയൊരു ആശ്വാസത്തിന് ഇങ്ങനെ ചെയ്യാം. അതല്ലാതെ നമുക്ക് പതുക്കെ പതുക്കെ അതിൽ നിന്നൊരു ആ ഒരു ബുദ്ധിമുട്ട് കുറച്ച് കൊണ്ടുവരാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എയറോബിക് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നന്നായിട്ട് നീന്താൻ അറിയാവുന്നവരാണെങ്കിൽ സ്വിമ്മിങ്ങിന് പോവുക, സൈക്ലിംഗ് ചെയ്യുക, ജോഗിങ് ചെയ്യുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് നന്നായിട്ട് ചെയ്യുക. പക്ഷേ ഇപ്പോൾ തലവേദനയുണ്ട്, ഇത് കേട്ട ഉടനെ നാളെ മുതൽ എനിക്ക് തലവേദന മാറാൻ വേണ്ടിയിട്ട് ഞാൻ എക്സസൈസ് ഭയങ്കരമായിട്ട് ചെയ്യും, അങ്ങനെ ചെയ്താൽ ബുദ്ധിമുട്ട് കൂടത്തതേ ഉള്ളൂ. അങ്ങനെ ചെയ്യരുത്. പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ആ ഒരു എക്സസൈസിൽ, ആ ഒരു എയറോബിക് എക്സസൈസിലേക്ക് നിങ്ങൾക്ക് പതുക്കെ അതിലേക്ക് ചെന്ന് അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഒരു പരിധി വരെ ഈ ഒരു മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നാണ് നമ്മൾ പറയുന്നത്.